ഡ്രോൺ പരിശീലനം നേടാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഞാൻ ട്രെയിനിൽ പോകുന്നത്. ഭർത്താവ് ഒരു കൃഷിക്കാരനായതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഞങ്ങളും മക്കളും ഒക്കെ ഇതായത് കൊണ്ട് തന്നെ ഡ്രോൺ പരിശീലനം എന്നുള്ള ഒരു സ്കീം വന്നാൽ തന്നെ അതിൽ അതിലേറെ താല്പര്യമുള്ളത് കൊണ്ടാണ് ഞാൻ ആ ട്രെയിനിങ്ങിന് പോകാൻ തീരുമാനിച്ചത്.
Malappuram ജില്ലയിലെ വാഴക്കാട് മുണ്ടുമുഴി സ്വദേശി Jesna ഡ്രോൺ പൈലറ്റായി സ്വപ്നം സാക്ഷാത്കരിച്ചത് സ്ത്രീകൾക്കെല്ലാം പ്രചോദനം നൽകുന്ന കാര്യമാണ്. കർഷകനായ ഭർത്താവ് നജ്മുദ്ദീൻ സ്വന്തം കൃഷിയിടത്തിൽ മരുന്നു തളിക്കാൻ വാടകയ്ക്കെത്തിക്കുന്ന ഡ്രോണിന്റെ പ്രവർത്തനം കണ്ട് ഇൻസ്പിരേഷനായാണ് Jesna ഈ മേഖലയിലേക്ക് തിരിഞ്ഞത്. കർഷക വനിതകൾക്കായി കുടുംബശ്രീയുടെ ഡ്രോൺ പൈലറ്റ് പരിശീലന പരിപാടി കുടുംബശ്രീയും കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ സ്ഥാപനവും ഫാക്ടും സംയുക്തമായി kudumbashree കർഷക വനിതകൾക്കായി സംഘടിപ്പിച്ച ഡ്രോൺ പൈലറ്റ് പരിശീലന പരിപാടിയിൽ നിന്നാണ് പരിശീലനം കിട്ടിയത്. അതിനുശേഷം ജനുവരിയിൽ ചെന്നൈയിലെ ഗരുഡ എയറോസ്പേസിൽ രണ്ടാഴ്ചത്തെ പരിശീലനത്തിൽ പങ്കെടുത്തിരുന്നു. ഈ പരിശീലന പരിപാടിക്ക് പോയതായിരുന്നു ജീവിതത്തിലെ ആദ്യ ട്രെയിൻ യാത്ര. നാല് പെൺമക്കളിൽ ഏറ്റവും ഇളയ കുട്ടി ആയിഷയ്ക്ക് അന്ന് ഏഴു മാസം പ്രായം. പക്ഷെ അതൊന്നും തടസ്സമായില്ല. അവിടെ നിന്ന് ഡ്രോൺ പൈലറ്റ് ലൈസൻസ് നേടി. ബാക്കി കഥ Jesna തന്നെ പറയുന്നു.
ഞാൻ ഈ ഒരു ഡ്രോൺ പൈലറ്റ് എന്നുള്ള രീതിയിൽ ഒരു ഇത് കിട്ടിയപ്പോൾ തന്നെ ഷർഫുന്നീസ മേഡം ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ആദ്യം കാസർഗോഡായിരുന്നു ട്രെയിനിങ് വെച്ചിരുന്നത്. പിന്നെയാണ് ചെന്നൈയിൽ എന്ന് പറഞ്ഞത്. ചെന്നൈയിൽ എന്ന് പറഞ്ഞാൽ കുറേ ദൂരം. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരു ട്രെയിൻ യാത്ര നടത്തിയത്. ഈ ഒരു മേഖലയിൽ കാൽ ഡ്രോൺ പരിശീലനം നേടാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഞാൻ ട്രെയിനിൽ പോകുന്നത്. അവിടെ എത്തിയപ്പോൾ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ, ഗരുഡ പിന്നെ എയറോസ്പേസ് ഡ്രോൺ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തായിരുന്നു ഞങ്ങൾ എത്തിയത്. അവിടെ അഞ്ച് ദിവസം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ നല്ല പെരുമാറ്റവും താമസ സൗകര്യവും ഒക്കെ നല്ലതായിരുന്നു. അവർ തന്നെ ഇപ്പോൾ ഡ്രോണിനോട് എങ്ങനെ വരുമാന മാർഗം ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇനി അവർ ഓരോ ഒരു കൊല്ലത്തേക്ക് ഒരു എഗ്രിമെൻ്റ് വെച്ചിട്ട് വർക്കൊക്കെ തരാനും തയ്യാറാണ്. അതിന് താല്പര്യമുള്ളവർ അതിന് പോകണമെന്നാണ് പറയുന്നത്. ഭർത്താവ് ഒരു കൃഷിക്കാരനായതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഞങ്ങളും മക്കളും ഒക്കെ ഇതായത് കൊണ്ട് തന്നെ ഡ്രോൺ പരിശീലനം എന്നുള്ള ഒരു സ്കീം വന്നാൽ തന്നെ അതിൽ അതിലേറെ താല്പര്യമുള്ളത് കൊണ്ടാണ് ഞാൻ ആ ട്രെയിനിങ്ങിന് പോകാൻ തീരുമാനിച്ചത്. അതിലൂടെ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ തന്നെ കൃഷി ഞങ്ങൾ വാടകയ്ക്ക് എടുത്തായിരുന്നു ഇതൊക്കെ, ഡ്രോണ് മരുന്നടിക്കലൊക്കെ നെല്ലിലൊക്കെ കൃഷിഭവനിൽ നിന്ന് വന്നാണ്ടും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സ്വന്തമായൊരു ഡ്രോൺ ഉണ്ടെങ്കിൽ നമ്മളെ കൃഷിക്ക് സൗകര്യപ്രദമായ രീതിയിൽ മരുന്നടിക്കാനും അതുപോലെ തന്നെ നമ്മളെ പഞ്ചായത്തിലും കർഷകരെ കൂടെ സഹായിക്കാനും ഒക്കെ കഴിയുമെന്നുള്ളൊരു ആത്മാർത്ഥ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ ഈ ട്രെയിനിങ്ങിൽ പങ്കെടുത്തത്. ചെന്നൈയിൽ നിന്നും അഞ്ച് ദിവസത്തെ പരിശീലനം ലഭിച്ചു. പിന്നെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി വീണ്ടും അഞ്ച് ദിവസം ചെന്നൈയിലേക്ക് തന്നെ പോയി സർട്ടിഫിക്കറ്റൊക്കെ ലഭിച്ചു. പിന്നെ ഒന്നും കൂടി ക്ലിയറാക്കി തരാൻ വേണ്ടി കുടുംബശ്രീൻ്റെ സ്റ്റേറ്റ് മിഷനും കുടുംബശ്രീയും ചേർന്ന് കിഴങ്ങ് കേന്ദ്ര ഗവേഷണ കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു വീണ്ടും ട്രെയിനിങ്. ആ ട്രെയിനിങ്ങോട് കൂടി ഞങ്ങൾ പൂർണ്ണമായും ഡ്രോണ് എന്ത് എങ്ങനെ പരിശീലനമൊക്കെ പൂർണ്ണമായിട്ട് ലഭിച്ചു. അതിലാണ് ഞങ്ങൾ സംതൃപ്തി ആയത്. അങ്ങനെ ഞങ്ങൾക്ക് പിന്നീട് ചെന്നൈയിൽ നിന്ന് ഡ്രോണ് ലഭിച്ചും ചെയ്തു. വാഴക്കാട് സി ഡി എസിൽ നിന്നും പിന്നെ ജെ എൽ ജി കർഷക വനിതകളിൽ നിന്നും എന്നെയാണ് അതിൽ ഒരു സെലക്ട് ചെയ്തത്. അതിൽ നിന്നും പിന്നെ സെലക്ട് ചെയ്യാൻ ഷർഫുനിസ മേഡവും ഒക്കെ സെലക്ട് ചെയ്തതിൽ ഒരു അഭിമാനം തോന്നുന്നു. dronepilot എന്നുള്ള രീതി ഒരു ഇത് നേടിത്തന്നത് Vazhakkad C D S Sharafunisa madam C D എസിൽ നിന്നും അതുപോലെ തന്നെ ഞങ്ങൾ A D S Jameela member, ward member Abdurahman സ മാഷർ, അതുപോലെ കൃഷി ഓഫീസറെ പൂർണ്ണ സപ്പോർട്ടുണ്ട്. കൃഷി ഓഫീസർ റെഹാനത്ത് മേഡത്തിൻ്റെ പൂർണ്ണ സപ്പോർട്ടും ഉണ്ട് ഇതിൽ. dronepilot എന്നുള്ള രീതിയിൽ ഡ്രോണിന് ഡ്രോണിനോട് ഒരു വരുമാന മാർഗം ഉണ്ടാക്കി തരാൻ റെഹാനത്ത് മേഡത്തിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ട്.